അല്ല അതിപ്പം ഇന്ന് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഞങ്ങളുടെ പിന്നെ പൊതു ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ വർത്തമാനത്തിൻ്റെ ഒരു രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ അതിരൂക്ഷമായി പോകും ഞാനിപ്പോൾ അതിരൂക്ഷമായിട്ടല്ലേ വിമർശിച്ചത് പക്ഷേ ലീഗിന് എപ്പോഴും ഒരു രീതിയുണ്ട് വളരെ അന്തസ്സയോടുകൂടി ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും ഞങ്ങൾ പറയില്ല അന്തസ്തോടുകൂടിയൊക്കെ നിങ്ങൾ ഞങ്ങളെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം പക്ഷേ അറ്റ് ടൈംസ് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇന്നാക്കുമ്പോഴേക്കും തെറ്റുമൊക്കെ പറ്റാം എനിക്കുൾപ്പെടെ പറ്റാം ആർക്കു വേണമെങ്കിലും പറ്റാം പറ്റിയ പാർട്ടി അത് തിരുത്തും യാതൊരു സംശയം അത് തിരുത്താനുള്ള ഏറ്റവും വലിയ അവകാശം പാർട്ടി പ്രസിഡൻറ്റ് തങ്ങൾക്ക് തന്നെയാണ് തങ്ങളെന്നെ ഒന്ന് ചിലാപനെ തിരുത്തി അതേപോലെ നാളെ എനിക്ക് വേറ്റി പറ്റിയന്നെയും തിരുത്തും യാതൊരു സംശയവും വേണ്ട പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു കൾച്ചർ പാർട്ടിയുടെ ഒരു അത് വിട്ട് പാർട്ടി പോവുക അങ്ങനെ പാർട്ടിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അത് പാർട്ടി പ്രസിഡൻറ്റ് അത് തിരുത്തും അന്തിമമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും താഴെയുള്ളവരാണ് ഞങ്ങൾ തിരുത്തും അല്ല അത് ഡിസോൺ ചെയ്താൽ കഴിഞ്ഞല്ലോ പാർട്ടിയുടെ രീതിയല്ല എന്ന് പറഞ്ഞാൽ സ്ഥലം അത് ആക്സെപ്റ്റ് ചെയ്യും അത്രേ ഉള്ളൂ ജാഗ്രത വേണ്ട ഇങ്ങനത്തെ ഇന്നത്തെ അതാക്കപ്പയും സ്ലിപ്പും ഒക്കെ ആർക്കാ പറ്റാത്ത നിയമസഭയിൽ നിങ്ങൾ കേട്ടില്ലേ ഞാൻ ഇപ്പം അത് പറയണോ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്കും ചിലപ്പോൾ പറ്റും അതുപോലെ തന്നെ പിന്നെ സെഗ്മെന്റിലൊക്കെ പിഴവുണ്ടാവാം അത് പാർട്ടിക്ക് രീതി ഉണ്ട് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ് പ്രധാനം അത് ഞാൻ നാളെ പറഞ്ഞാൽ എന്നെയും തിരുത്തും ഒരു സംശയവും വേണ്ട